മുണ്ടുമുറുക്കി ഉടുക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞില്ലെങ്കിലും ഇതിനകം തന്നെ ഉടുത്ത് അതിന്റെ പുറത്ത് ബെൽറ്റും കെട്ടി നിൽക്കുന്ന നാട്ടുകാരോട് ഇനിയിപ്പോൾ നിങ്ങൾ മുണ്ട് മുറുക്കി ഉടുക്കണം എന്നൊന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറയേണ്ട കാര്യമില്ല. ജനങ്ങൾ ഇതിനകം തന്നെ ഉടുത്തു തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോൾ ആ ഉടുത്ത മുണ്ട് ഒന്നുകൂടി ഒന്ന് മുറുക്കി വലിച്ചൊന്ന് വലത്തോട്ടോ ഇടത്തോട്ടോ എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഒന്നുകൂടി ഒന്ന് കുത്തി ഉറപ്പിക്കുകയാണ് മലയാളി ഇന്ന് നിയമസഭയിലെ ആ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ ചെയ്തത്. ഇനി കുടിശ്ശികകളെല്ലാം തീർക്കുമെന്ന് സഭയിൽ പ്രഖ്യാപിച്ചു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. ഈ കുടിശ്ശിക തീർക്കുന്നത് എപ്പോഴാണ് എന്നതുകൂടി കൃത്യമായി നമ്മുടെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാം. പാവങ്ങൾ അല്ലെങ്കിൽ വിചാരിക്കും ഇതിപ്പോൾ ജൂലൈ മാസമാണ്, ഓണത്തിന് മുൻപേ ഈ കുടിശ്ശികയെല്ലാം കൂടെ കിട്ടും, കിട്ടിക്കഴിയുമ്പോൾ ഒരു ചാക്ക് അരി വാങ്ങി സൂക്ഷിച്ചു വെച്ചേക്കാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ തെറ്റി. അതിനുള്ള വഴി എന്തായാലും തെളിയുന്നില്ല. സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് ഈ സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ രണ്ട് ഗഡുക്കളാണ് വിതരണം ചെയ്യുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും മറ്റേ കുടിശ്ശിക മൂന്ന് ഗഡു വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് രീതിയിലാണ് അത് കൊടുക്കാൻ പോകുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഗഡുവേ ഈ കുടിശ്ശിക കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിലവിൽ അഞ്ച് ഗഡുക്കൾ കുടിശ്ശികയാണ്, അതിൽ മൂന്ന് രണ്ട് അങ്ങനെയുള്ള വിഭജനമാണ് എന്നതും മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കുടിശ്ശികയുണ്ട്. അപ്പോൾ അതിൽ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ കുടിശ്ശികയാണ് സർക്കാർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വർഷമാണ്. അതിന് തൊട്ട് മുൻപായിരിക്കും ഈ ബാക്കിയുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കാൻ പോകുന്നത്. അപ്പോഴേക്കും കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ടുള്ള ഈ വിമർശനങ്ങളൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ആ രീതിയിലായിരിക്കും. കാരണം രണ്ട് മൂന്ന് ആ ഒരു കൃത്യമായ ഡിവിഷനും വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പ് ഉണ്ട് എന്നൊരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇനി ക്ഷേമനിധി ബോർഡുകളെ കുറിച്ച് ഇവിടെ ഉണ്ണി സാറ് സൂചിപ്പിച്ചു. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി, ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി, പീഡിക തൊഴിലാളി ക്ഷേമനിധി, കള്ളു വ്യവസായ തൊഴിലാളി ക്ഷേമനിധി, അബ്കാരി തൊഴിലാളി ക്ഷേമനിധി. ഇവിടെയൊക്കെ പെൻഷൻ വിതരണം ചെയ്തിരിക്കുന്നത് മറ്റു പെൻഷനുകളെ വെച്ച് നോക്കുമ്പോൾ മെയ് വരെയുള്ള, ഇക്കഴിഞ്ഞ മെയ് വരെയുള്ള രണ്ട് മാസത്തെ കുടിശ്ശികയുള്ളൂ. അവിടെയൊക്കെ മെയ് മാസം വരെയുള്ള പെൻഷൻ കൃത്യമായി വിതരണം ചെയ്തിട്ടുണ്ട്. കെട്ടിട തൊഴിൽ നിർമ്മാണ ക്ഷേമനിധി അടക്കം എല്ലായിടത്തും കെട്ടിട നിർമ്മാണ ക്ഷേമനിധിയിൽ പക്ഷേ കഴിഞ്ഞ വർഷം മെയ് വരെയുള്ളതാണ് വിതരണം ചെയ്തിരിക്കുന്നത്. അതാണ് വ്യത്യാസം. ബാക്കിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഐറ്റം ഹെഡ്സിൽ വരുന്നതെല്ലാം ഇക്കഴിഞ്ഞ മെയ് വരെ വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് വരെയേ കൊടുത്തിട്ടുള്ളൂ. അത് കെട്ടിട നിർമ്മാതാക്കളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സെസ്സിൽ നിന്നാണ് ആ പെൻഷൻ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ വർഷം മെയ് തൊട്ട് മുടങ്ങിക്കിടക്കുകയാണ് എന്നതുകൂടി ഓർക്കണം. അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചിട്ടില്ല? അവിടെ സെസ് കാര്യക്ഷമമായി പിരിച്ചെടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അവിടുത്തെ ആ കുടിശ്ശിക അത് കേന്ദ്രം തരണ്ട, പിരിച്ചെടുത്താൽ മതി. അപ്പോൾ ആ സെസ് കാര്യക്ഷമമായി പിരിച്ചെടുത്ത് കുടിശ്ശിക നിവാരണത്തിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തണം. അവിടെ മുണ്ട് മുറുക്കി കൊടുക്കാൻ പറ്റില്ല. ആ കുടിശ്ശിക കിട്ടാനുള്ളവർക്ക് പിരിച്ചെടുത്ത് കൊടുക്കണം. ആ പിരിച്ചെടുത്ത് കൊടുക്കാനുള്ള ഉദ്യോഗസ്ഥരോട് കൃത്യമായി സർക്കാർ തലത്തിൽ തന്നെ അതിന്റെ ഇടപെടൽ ഉണ്ടാവുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യേണ്ടത്. ഇനി ഈ പറയുന്ന ആധാരമെഴുത്തുകാരുടെയും അവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനത് ഫണ്ടിൽ നിന്നെടുത്താണ് ക്ഷേമനിധി കൊടുക്കേണ്ടത്. ഈ ആനുകൂല്യങ്ങളൊന്നും കുടിശ്ശികയില്ല, അത് കൃത്യമായി പോകുന്നുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക കിടക്കുന്ന ഈ കെട്ടിട നിർമ്മാണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ഉണ്ണിസാറ് സൂചിപ്പിച്ചല്ലോ മറ്റ് മേഖലകളുണ്ട് എന്ന്. അതിൽ ഖാദി ഇൻകം സപ്പോർട്ട് അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് സർക്കാർ കൊടുക്കുന്ന സ്കീമാണ്.
അതിൽ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഉൽപാദക ബോണസ്, ഉത്സവ ബത്ത ഇതെല്ലാം കുടിശ്ശികയായി കിടക്കുകയാണ്. ഇതിൽ മുപ്പത്തിയെട്ട് കോടി രൂപയുടെ കുടിശ്ശികയുണ്ട്. ഇതിനകത്ത് കൊടുത്തു തീർക്കാനായിട്ടുള്ള നടപടി സംബന്ധിച്ച് ഇതുവരെ ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അക്കാര്യവും പറഞ്ഞു. കാരണം അവരൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. നമ്മുടെ അടക്കം റിപ്പോർട്ടുകളിലേക്ക് ആ കുടിശ്ശികയെക്കുറിച്ച് അവർ സൂചിപ്പിച്ചുകൊണ്ടുള്ള അവരുടെ സൗണ്ട് ബൈറ്റ് അടക്കം നമ്മൾ ടെലികാസ്റ്റ് ചെയ്തതാണ്. ഈ അങ്കനവാടിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ വിരമിച്ച ആളുകൾക്കുള്ള തുക, അതൊന്നും ഈ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഉണ്ടായതല്ല. അതിന് മുൻപേ കുടിശ്ശിക കിടക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഭരിക്കുന്ന ഒരേ സർക്കാരാണല്ലോ. അതിനു മുൻപേ, അതായത് കേരളം കേന്ദ്രം പിടിച്ചു ഞെരുക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേയുള്ള കുടിശ്ശികയുണ്ട്, അതും കൊടുത്തിട്ടില്ല. അതായത് ഇതിങ്ങനെ ലോക്സായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ, ഞാൻ ലോകം ഉദ്ദേശിച്ചത് ഈ തടിക്കഷ്ണങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ കൂട്ടിയിടുന്നത് പോലെ ഈ ഓരോ കണക്കുകളും ഇങ്ങനെ കൂടിക്കിടക്കുകയാണ്. ആ കൂടിക്കിടക്കുന്നതിൽ നിന്ന് അതിൻ്റെ മുകളിലെ മുകളിലത്തെ മൂന്ന് നാല് വലിയ മരത്തടി എന്ന് പറയുന്നത് കേന്ദ്രം കൊടുക്കാത്തത് കൊണ്ടുള്ള, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടുള്ള, വിചാരിച്ച രീതിയിൽ കടമെടുക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള കുടിശ്ശികയാണ്. പക്ഷേ അതിൻ്റെ അടിയിൽ പൈൽ ചെയ്ത് കിടക്കുന്ന ചെറിയ ചെറിയ തടിക്കഷ്ണങ്ങളുണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് കെടുകാര്യസ്ഥത മൂലമുള്ള തടിക്കഷ്ണങ്ങളാണ്. അത് സർക്കാർ ഓർക്കണം. അല്ലാതെ എല്ലാം കൂടി മുകളിൽ കിടക്കുന്ന മൂന്ന് നാല് തടിക്കഷ്ണത്തിന് പുറത്തു കൊണ്ടുപോയി ഇട്ടിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ആദ്യ ടേക്ക്. ഇനി ആരോഗ്യ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഈ സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ തന്നെ കൊടുത്തു തീർക്കുമെന്ന് പ്രഖ്യാപിച്ചതാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഇന്നത്തെ നിയമസഭാ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. കാരണം മരുന്ന് വിതരണം അടക്കം മുടങ്ങുന്നതിനെക്കുറിച്ച് നമ്മൾ ആവർത്തിച്ച് വാർത്ത നൽകുന്ന കാര്യമാണ്. അതിൽ എന്തുകൊണ്ടാണ് അതിലൊരു മുൻഗണനാക്രമം നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ ആ കുടിശ്ശികയ്ക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്കീമിലേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്, അത് പറയാത്തത് എന്നതും ആ
അല്ല പറഞ്ഞു, മരുന്നിന് മരുന്നിന്റെ പിന്നെ പൈസ കൊടുക്കുന്നു തന്നെ പറഞ്ഞു.
അതാ ഇന്ന് പറഞ്ഞത് കാരുണ്യ പദ്ധതിയുടെ ഭാഗമായും മരുന്ന് വിതരണത്തിലുള്ള ബില്ലുകളിലും വരുന്ന കുടിശ്ശിക സമയബന്ധിതമായി ഈ സാമ്പത്തിക വർഷത്തിൽ, അതായത് ഈ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഏപ്രിലിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതായത് അടുത്ത മാർച്ചിന് മുൻപ് എപ്പോഴേലും കൊടുക്കും.
അതെ, അതെ,
ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു മുൻഗണന എപ്പോഴത്തേക്ക് കൊടുക്കുമെന്നുള്ളത് പറഞ്ഞിട്ടില്ല.
കറക്റ്റ്.
കാരണം അത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ സോൾവ് ചെയ്യേണ്ട ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് ഉണ്ണി സാറേ ഞാനത് പറഞ്ഞത്. അങ്ങ് പറഞ്ഞതിനോടുള്ള വിയോജിപ്പല്ല. ഇമ്മീഡിയറ്റ് ആയിട്ട് സോൾവ് ചെയ്യേണ്ട ഇഷ്യൂസ് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ സോൾവ് ചെയ്യണം. കാരണം കുറേ നാളുകളായി ലോങ് പെൻഡിങ് ആണല്ലോ. ഇവിടെ കേന്ദ്രത്തെ കുറ്റം പറയുന്ന എൻ്റെ സുഹൃത്ത് ചിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല, എന്നാലും ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
അല്ലല്ല അല്ല സുജയ, ആര് ആരുടെടുത്താ ഈ പറയുന്നത്?
അതിനുശേഷം
പിണറായി വിജയനോടാണോ അതോ എൻ എച്ച് എമ്മിന്റെ അഞ്ഞൂറ് കോടി തരാത്ത കേന്ദ്ര സർക്കാരിനോടാണോ?
ഞാൻ എനിക്ക് പിണറായി വിജയനോട് മാത്രമായി പറയേണ്ട കാര്യം, പിണറായി വിജയന് കാശ് കിട്ട കാശ് കൊടുക്കാനുള്ളവർ, അതായത് ഞാൻ ഞാൻ പറയട്ടെ, ഇപ്പോൾ പിണ പിണറായി വിജയനെ മാത്രം കുറ്റം പറയാനാണോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്?
അല്ല, അത്രേ ഉള്ളൂ. എൻ എച്ചിന്റെ അതേ ഉള്ളൂ.
ഒരിക്കലുമല്ല. ഞാൻ ആരാണോ ഉത്തരവാദിയാ ഉത്തരവാദിയാണ് പറയുന്നത്. അപ്പോൾ തുമ്മണ്ടവർ തുമ്മിക്കോളും.
അതെ.
അതിപ്പോൾ പിണറായി വിജയനാണെങ്കിൽ പിണറായി വിജയൻ തുമ്മും. ഓക്കെ, ഞാൻ തുടരുകയാണ്. അപ്പോൾ ഇനി സപ്ലൈകോയിലേക്ക് വരാം. സപ്ലൈകോയിലെ റാക്കുകളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ആ റാക്കുകളൊക്കെ ഈ ഓണത്തിന് മുന്നേ നിറയുമോ എന്നുള്ളത് അറിയാനാണ് സാധാരണക്കാർ നോക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എത്രത്തോളം ഇടപെടൽ ഈ കേരളീയത്തിന്റെ കാര്യത്തിൽ, സംഘാടനത്തിന്റെ കാര്യത്തിൽ കാണിച്ച ശുഷ്കാന്തിയൊക്കെ സപ്ലൈകോയിലെ റാക്ക് നിറയ്ക്കുന്നതിലും ഉണ്ടാകണം എന്നുള്ളതാണ് മുഖ്യമന്ത്രിയോടുള്ള അഭ്യർത്ഥന. കാരണം മുണ്ടുമുറുക്കി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആലങ്കാരികമായിട്ട് പറയാം, പക്ഷേ അകത്തോട്ട് ചെല്ലേണ്ട ഭക്ഷണത്തിന് അത് കൃത്യമായിട്ട് അകത്തോട്ട് തന്നെ ചെല്ലണം, അല്ലാതെ മലയാളിക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ സപ്ലൈകോ വിപണി ഇടപെടൽ, അതുപോലെ തന്നെ സപ്ലൈകോയ്ക്കുള്ള സഹായം, നെല്ല് സംഭരണം, നെല്ലുൽപാദനം, ഈ കുടിശ്ശികയെല്ലാം ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കും. എല്ലായിടത്തും സെയിം ആണ്, ഒരേ വാചകം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലുടനീളം. നമ്മൾ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, എല്ലായിടത്തും ഈ സാമ്പത്തിക വർഷം കൊടുത്തു തീർക്കും, ഈ സാമ്പത്തിക വർഷം കൊടുത്തു തീർക്കും എന്ന് എല്ലാത്തിൻ്റെയും പേര് പറഞ്ഞതിന് ശേഷം പറയുകയാണ്. ആളുകൾ ചോദിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഇത് റിസോൾവ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം കാണാൻ പോകുന്നത്? ഇതിപ്പോൾ ജൂലൈ മാസമാണ്, ഓണത്തിലേക്ക് രണ്ട് മാസമേ ഉള്ളൂ. അതിന് മുന്നേ നിങ്ങൾ ഈ റാക്കുകളിലൊക്കെ കൃത്യമായി സാധനങ്ങൾ എത്തിക്കുന്ന രീതിയിൽ, സബ്സിഡി സാധനങ്ങൾ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ എത്തിക്കുമോ? ആ രീതിയിലുള്ള ഒരു അഷുറൻസ് കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു അഷുറൻസ് കൊടുക്കുന്നതിന് പകരം മുഖ്യമന്ത്രി പറഞ്ഞ വാചകം എന്താണ്? ത്രിവേണി സ്റ്റോറുകളെ ഉപഭോക്തൃ സൗഹൃദമാക്കും. ഉപഭോക്തൃ സൗഹൃദമാക്കുന്നതിനേക്കാൾ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കും എന്നുള്ളൊരു ഉറപ്പാണ് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത്. അതുപോലെ തന്നെ നേരത്തെ പ്രഖ്യാപിച്ചതാണ്, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെയാണ് വാതിൽപ്പടി സേവനങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. അതിനുശേഷം അത് പ്രയോഗത്തിലേക്ക് കൊണ്ടുവരുന്നു. അതിനിടയിൽ അത് ചത്തുപോയിരുന്നു. ഞാൻ പറഞ്ഞത് വാതിൽപ്പടി നീതി സ്റ്റോറുകളെ കുറിച്ചാണ്. ഇത് ഇടയ്ക്ക് അതിനൊരു അകാല മൃത്യു സംഭവിച്ചു. അപ്പോൾ അതിനെ പുനരുജ്ജീവിപ്പിക്കുമെന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളൊക്കെ ഞാൻ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ സബ്സിഡി വിപണികൾ വരും, അതെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. അറ്റ്ലീസ്റ്റ് സപ്ലൈകോ സ്റ്റോറുകളിൽ സാധനങ്ങളെങ്കിലും ഒന്ന് ഉറപ്പാക്കിയാൽ മതി. ഈ വാതിൽപ്പടിയും ഇതൊന്നും ഇല്ല എങ്കിലും പോയി വാങ്ങിച്ചോളാം, സാധനം വെച്ചിരുന്നാൽ മതി എന്നാണ് കേരളത്തിലെ മലയാളികൾ പറയുന്നത്. പിന്നെ കരാറുകാർ ഞങ്ങൾ ഇനി കരാർ ഏറ്റെടുക്കില്ല, പണി പകുതിയാക്കിയിട്ട് പോയിരിക്കുകയാണ്, കാശ് കിട്ടാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലയിടങ്ങളിലും കരാർ ഏർപ്പാടാക്കിയിട്ടുള്ള തുകകൾ അതെന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് കോടി വിതരണം ചെയ്യും. അത് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതും ഈ സാമ്പത്തിക വർഷം എന്നേ പറയുന്നുള്ളൂ. പിന്നെ പ്രധാനമായും മറ്റ് ധനസഹായങ്ങളുടെ കാര്യവും അങ്ങനെ വീടുകൾ, ലൈഫ് പദ്ധതി, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. ഇതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ നമ്മുടെ കുടിശ്ശികകൾ കൊടുത്തു തീർക്കുന്നത്. കുടിശ്ശികകൾ കൊടുത്തു തീർക്കുന്നതിൽ ഈ ടു ത്രീ എന്ന് പറയുന്ന ഡിവിഷൻ വന്നതിനോട് മാത്രമാണ് എനിക്കൊരു വിയോജിപ്പുള്ളത്. കാരണം ആളുകൾ എത്രയും പെട്ടെന്ന് ഇത് കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല എന്നത് മുഖ്യമന്ത്രി ഇന്ന് നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പല പല ഹെഡ്സിലായി മുഖ്യമന്ത്രി അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. കയ്യിൽ കാശില്ല, ബുദ്ധിമുട്ടാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ചു പോകണം എന്നത് അതാണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറഞ്ഞതിൻ്റെ ഒരു രത്ന ചുരുക്കമായി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കുടിശ്ശിക തീർക്കുക, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക, ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പോൾ പ്രോമിസസായി മുന്നിലുണ്ടെങ്കിലും ഉണ്ണി സാർ നേരത്തെ ചോദിച്ചതുപോലെ ചെയ്തോ എന്ന് ചോദിച്ചാൽ ചെയ്തില്ല എന്നതാണ് അതിൻ്റെ ഒറ്റ ഉത്തരം. അപ്പോൾ ജനങ്ങൾ ഇതിനോടൊക്കെ, അതായത് നമ്മൾ പറയുമല്ലോ, നമുക്ക് ആദ്യമൊക്കെ ചില കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാകും. അതായത് വിവാഹശേഷമൊക്കെ ഒത്തുപോകണമെന്ന് പറഞ്ഞു വിടുമല്ലോ. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒത്തുപോകണം എന്ന് ഉപദേശിക്കും. ഭർത്താവുമായിട്ട് ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അതങ്ങ് ഒത്തുപോകണമെന്ന് ഉപദേശിക്കും. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇതിപ്പോൾ വലിയ പ്രശ്നമാണെങ്കിലും എവിടേക്ക് പോകാനാ, ഇവിടെ തന്നെ ജീവിച്ചല്ലേ പറ്റൂ എന്ന് മലയാളി പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുണ്ട് മുറുക്കി ബെൽറ്റ് വിട്ട് മലയാളി റെഡിയായി നിൽക്കുകയാണ്. ഇനി എന്നെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
ഓക്കെ.
Meet the Editors.